അവര് സ്വാഗതം.
ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Welcome to our family Thaadiyum pottum.
അതെ, അപ്പോൾ ഞങ്ങൾ അപ്പൂസിൻ്റെ അടുത്തേക്ക് വന്നാട്ടാ.
അതെ, അപ്പൂസിൻ്റെ അടുത്തേക്ക് വന്നതാണ്. നമ്മൾ അപ്പൂസിനെ ഹോസ്റ്റലിൽ പോയി കാണാൻ വേണ്ടി അവന് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. നമുക്ക് തൃശ്ശൂർ വരുമ്പോഴാണ്, ഞങ്ങൾ തൃശ്ശൂർ ഒരു കാര്യത്തിന് വന്നപ്പോൾ നമുക്ക് ഇവിടുന്ന് പോകാൻ എളുപ്പമാണ്. നമുക്ക് ഒരിക്കലും ട്രിവാൻഡ്രത്ത് നിന്ന് അങ്ങോട്ട് പോകാൻ അത്ര സാധ്യതയില്ല. അപ്പോൾ നമ്മളിവിടെ വന്നതാണ്. അപ്പോൾ അവന് നമ്മൾ കുറച്ച് സാധനങ്ങളും ചിപ്സും പിന്നെ സ്നാക്സ്, ബിസ്ക്കറ്റ്സ്, പിന്നെ മമ്മിയും മിച്ചുവിൻ്റെ ചേച്ചിയൊക്കെ അച്ചാർ തന്നയച്ചിട്ടുണ്ട്, പഴങ്ങൾ. പിന്നെ അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ കുറച്ച് സമയത്തേക്ക് അവന് വിടുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനും കൊണ്ട് പോവാം. അപ്പോൾ നമ്മളിതാ ഇവിടെ എവിടെയാ ടിപ്പുവിൻ്റെ കോട്ടയിലേക്ക് വന്നിക്കാണ് ഗൈസ്.
ടിപ്പുവിൻ്റെ കോട്ടയിലേക്ക് വന്നേക്കാണ്.
നമ്മുടെ കൂടെ രാജേട്ടനുണ്ട്. നമ്മുടെ അമ്മൂസ് അവിടെ തന്നെയാണ്. അമ്മൂസിന് എക്സാമാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അമ്മൂസിനെയും കാണാം. രാജേട്ടനും അമ്മൂസിന് കുറച്ച് ഐറ്റംസും സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അമ്മൂസ് എക്സാം ആയതുകൊണ്ട് അവൾക്ക് ഔട്ടിങ്ങിന് വരാൻ പറ്റില്ല നമ്മുടെ കൂടെ.
ஹனுமன் கோயில் தீர்த்தமதை கையிலே நீ எடுத்து ஆஞ்சநேய கவசத்தை கண்மூடி உன்வேற்றி உச்சந்தலையில் தெளித்து உட்கொண்டு விட்டால் துன்பவினை அகன்று இன்ப வாழ்வு கிட்டிவிடும்.
ഇവിടെ അമ്പല
பக்த ராமதாசனை பவளமல்லி பிரியனை பாரிஜாத.
അപ്പൊ ഗൈസ്, ഇത് കണ്ട ഒമ്പോ എന്തോരം മീനല്ലേ.
ആമകള് കണ്ട, അറച്ചാമകള്
ആമ, എൻ്റെ പൊന്നെ, ആമയും മീനും.
എന്തോരാമകളല്ലേ, എന്ത് ആമകള്. നമ്മുടെ ആ മറ്റേ ആമയില്ലേ, അത് ജീവിച്ചിരിക്കണമെങ്കിൽ ഇത്ര ആവില്ലേ
ആ മോട്ടു നോക്കിയാ പൊന്നെ,
മോട്ടു. എന്ത് ആമകളെ മീഷിന്റെ കൂടെ കാണുമ്പോ നല്ല സന്തോഷം.
അടിസേ മിക്കവാറും അടിച്ചിട്ട് കയ്യിലിട്ടാ.
പക്ഷെ ഇവിടെ കരയില്ല അല്ല അതിന് പോവാൻ.
ഇത് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതല്ലേ, അല്ലാണ്ട് ഇത് നാച്ചുറൽ ആയിട്ടുള്ളതല്ല.
ആ അല്ലല്ലേ, ആ പാവങ്ങളാറ്റങ്ങൾക്ക് കരയിൽ പോകാൻ പറ്റണില്ല, വെള്ളത്തിൽ തന്നെ. ഈ പടക്കൂറ്റം മരങ്ങള്, ചുറ്റും കിടിലൻ കോട്ട. ദേ അത് റിയൽ ആയിട്ടുള്ള ജയിലാണ് ഗൈസ്. ടിപ്പുവിന്റെ കാലത്തുള്ള ജയിലാണ്. അവിടെ രാജേട്ടനൊക്കെ ഇതിന് മുന്നേ വന്ന സമയത്ത് അവിടെ കുറ്റവാളികൾ ഉണ്ടായിരുന്നു. പിണ്ടെങ്കിൽ ഒന്ന് കണ്ട് പരിചയപ്പെടായിരുന്നു.
അപ്പൊ ഗൈസ്, നമ്മുടെ ടിപ്പുവിന്റെ ജയിലാണ് കേട്ടത്.
ജയില് കണ്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടാ ജയില്.
ആ കറക്റ്റാ കൗണ്ടറാണത്.
കള്ളന്മാരുണ്ടോ? കൊലപാതകികളുണ്ടോ? പിടിച്ചു പറിക്കാരുണ്ടോ? കള്ളന്മാരുണ്ടോ?
ആരെങ്കിലും ഉണ്ടോ?
ഏ അതല്ല, വേറെ ഉണ്ട്.
കിട്ടുന്നതില്ലേ ജയില് ജയില്. ഒമ്പോ ഇയ്യേ, ജയിലിന്റെ അന്നത്തെ സാധനം പുറലോകാണല്ലേ കാണാത്ത സാധനങ്ങൾ.
അപ്പോ ഗൈസ് ദേ ഞങ്ങൾ നടന്ന് ഉള്ളിലൊക്കെ കയറി ജയിലൊക്കെ കണ്ടു.
ഇത്ര അധികമൊക്കെ ആൾക്കാരുണ്ടല്ലേ?
സബ് ജയിലാണ് കേട്ടോ, പാലക്കാട് സബ് ജയില്.
ഇത്ര അധികം ആൾക്കാരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വരുമല്ലേ?
കഴിയുമ്പോൾ കുറച്ചുകൂടി ആൾക്കാർ കൂടുതൽ കാണാനാവില്ല.
ആ
എന്താല്ലേ പഴയ സെറ്റപ്പാണ് മൊത്തം.
ജയില്. ടിപ്പു നടന്ന മണ്ണ്, ടിപ്പു കുതിരപ്പുറത്ത് നടന്ന മണ്ണാണ് ഗൈസ് ഇവിടെ മുഴുവൻ. കണ്ടാ ടിപ്പു ചായ കുടിക്കാനുള്ള സ്ഥലം കണ്ടാ. ഇതെന്താന്ന് മനസ്സിലായില്ലേ? ഒരു കുപ്പിയുടെ ഷേപ്പിലാണ് നിക്കണത്. ചിപ്പ് വെള്ളടി അല്ല ചിപ്പ് ടിപ്പ് വെള്ളടിക്കാനുള്ള സ്ഥലമാണ്.
എന്തോരു സ്ഥലല്ലേ,
ഇതെന്തൊരു ഉദ്ദേശിക്കണ ബോട്ടിൽ പോലെ.
എന്നിട്ടാണ് അങ്ങോട്ട് പോയി നോക്കിയാ അവിടെ
അതിലെഴുതിണ്ടാവും സാധനം തന്നെ സ്ഥാപിച്ചാണ്.
എന്നാ പിന്നെ അത് അറിഞ്ഞിട്ട് തന്നെ കാര്യം.
പൊന്നു പോണ്ട് എന്ത് സ്ഥാപിച്ചതാന്ന് വെച്ച് നോക്കാൻ.
വാച്ച് ടവർ മാതിരിയുള്ള എന്തെങ്കിലും ആയിരിക്കും ഇതിൻ്റെ ഉള്ളിൽ.
എന്നിട്ടാ
ഒന്നും മനസ്സിലായില്ല.
ഒളിച്ചിരിക്കാൻ കള്ളന്മാര് വരുമ്പോ വെടി കിട്ടാണ്ടിരിക്കാൻ ഗൈസ് എന്നാ തോന്നുന്നു. ഇതെന്താ ഇവിടെ? അത് ഇന്നത്തെ കാലത്തൊന്നും ശരി കാര്യങ്ങൾ ചെയ്യാൻ ചിലപ്പോ ഇങ്ങനെ എവിടെയെങ്കിലും കൊണ്ടുപോയി എവിടെയെങ്കിലും കൊന്നിടും. ബുദ്ധിയിൽ എന്ന് ന്യൂസ് വരണതാ. എന്ത് ധൈര്യത്തിലാ കൂടെ പോണത്? അല്ലെങ്കിൽ കൂടെ ആരെങ്കിലും പരിചയമുള്ളവരെ കൊണ്ട് പോണം എപ്പോഴും.
ആൾക്കാരെ ടൂറ് മറ്റേ ദാട്ടായാലും ബിസ്ക്കറ്റിന്
അല്ല അങ്ങനെ പോണം ഇന്നത്തെ കാലത്തൊന്നും. അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് പോകുമ്പോ കൊണ്ടോക്കോ.
അജിഷേ
ഇപ്പോഴേ നല്ല സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
പശ മേടിക്കണേ തുന്നാൻ നോക്കി സൈഡിലേക്ക് തുന്നണെങ്കിൽ പിന്നെ അത് തുന്നൽ വേണം, അല്ലെങ്കിൽ പശ മേടിക്കും.
പശ വെച്ച് ഒട്ടിക്കാൻ അല്ലെങ്കിൽ അത് കളഞ്ഞു. എന്താണോ നല്ല സാധന, നല്ല സാധനം.
അയ്യാ
ആ വലിയൊരു പുഴയും ഏ
ഇത് ഇവിടെ നോക്ക്,
ഇത് ഈ കോട്ടയം ചുറ്റും കിടങ്ങുണ്ടാക്കിയേക്കുക ശത്രുക്കൾക്ക് അവിടെ നിന്ന് കടക്കാൻ
കള്ളന്മാര് വരാണ്ടിരിക്കാൻ, കടക്കാണ്ടിരിക്കാൻ. ആ
ഇവിടെ കടക്കാൻ പറ്റുമോ?
ആനയ്ക്കോ കുതിരയ്ക്കോ കാലാളോ
ഒന്നും കടക്കാൻ പറ്റില്ലേ. ആ
വെടിക്ക് മാത്രം അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ.
ഇതിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് നോക്കും ഇവിടെ നിന്നിട്ട് ആൾക്കാര്.
ഉം
അതാണ് ഈ പൊത്തിക്കൂടെ നോക്കും.
ഈ പൊത്തി കൂടെ അങ്ങോട്ട് നോക്കും, അറ്റാക്ക്.
ദേ ഇതിലെ നോക്കും,
ഇവിടെ മിസൈല് അല്ല മിസൈലല്ല മറ്റേ ആ മിസൈലും
ഇതിങ്ങനെ നോക്കും. ടിപ്പു ഇറങ്ങേണ്ട ആളുകൾ കമ്മോൺ, നമ്മളുടെ എല്ലാ കാലാൾപ്പടയും ആനപ്പടകളും കുതിരപ്പടകളും റെഡി ആകട്ടെ. ഇത് ഇതിങ്ങനെ നിൽക്കും, ഇത് വെടി കൊണ്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരുമോ?
ആൾക്കാര്
ടിപ്പു ഇവിടെ കേൾക്കുന്നുണ്ടോ?
എന്താല്ലേ ഈ വെള്ളം ചാടിയിട്ട് ആർക്ക് കടക്കാൻ പറ്റുക അല്ലേ?
അത് ഒരു ജാതി ബുദ്ധി ബുദ്ധിപരമായ
ആ
അത് അന്ന് കാലത്ത് ആനപ്പടയൊക്കെ ഉള്ളതാണല്ലോ.
തീരുമാനമായി.
ആനയും കുതിരയും ചാടാനും പാടില്ല, ഇറങ്ങാനും പാടില്ല.
അന്യായ ഐഡിയ തന്നെ അല്ലേ?
എല്ലായിടത്തും ഏത് കോട്ടയ്ക്കും അങ്ങനെ തന്നെയാ.
കോട്ടയ്ക്ക് കടക്കാൻ പറ്റില്ല, ഈ വെള്ളത്തിന് പ്രതി താണ്ടണ്ടേ, ആൾക്കാർക്ക് ചാടി കടക്കാൻ പറ്റില്ലല്ലോ.
ആ ആൾക്കാർക്കും പറ്റില്ല, കുതിരക്കും പറ്റില്ല, ആനക്കും പറ്റില്ല, ഒന്നിനും പറ്റില്ല. പിന്നെ അവിടെ നിന്ന് വല്ല വെടി വെച്ചെങ്കിലായി അത് ഈ
വന്ന ഐഡിയ.
അത്രയുള്ള അത് ഇത്രയും ഇതില് അന്നത്തെ വെടി കോട്ടനെ തകർക്കാനുള്ളതില്ല.
കോട്ടയമ്മ തട്ടി തിരിച്ചു പോവും, പറ്റില്ല.
ബോളല്ലോ, ഓരോ ബോൾ വന്നിടിച്ചാ അങ്ങോട്ട് വീഴും.
ആ അതൊന്ന് കേറി തുടങ്ങുന്നുള്ളോ. ഇന്ന് അങ്ങനെയല്ല, ഇന്നത്തെ പോലെ അത് കണക്കൂട്ടണ്ടല്ലോ.
പക്ഷെ അന്നേയുള്ള ഐഡിയകൾ കണ്ടല്ലോ അവരുടെ,
ഇത് ഒരാൾക്ക് പൊത്തി പിടിച്ച് കയറാനും പറ്റില്ല.
ഏ ഇതൊന്നും എങ്ങനെ കയറണം, ഇതൊന്നും നടപടിയല്ല. അതല്ല
ഭയങ്കര ഐഡിയ അല്ലേ? അതാണ് ടിപ്പുവിന്റെ കോട്ട.
അമ്മേ ചുറ്റോറം തന്നെ, ചുറ്റോറം വെള്ളം, ചുറ്റോറം വെള്ളം തന്നെയല്ലേ പിന്നെ
ആ ഭയങ്കര ഐഡിയ. ഓക്കെ അല്ലേ?
ഒക്കെ വെള്ളം. ഇതിൽ കൂടെ അങ്ങോട്ട് ഒളിഞ്ഞ് നോക്കും, വല്ല വഴി കൂടെ വല്ലതും വരുന്നുണ്ടോന്ന്.
ടിപ്പു ഭയങ്കര ബ്രില്യൻ്റ് ആയ ആളായിരുന്നു.
ആ നാല് സൈഡിലും വെള്ളം.
എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കില്ലേ
ഇതിന്റെ ഉള്ളിലല്ലേ, ഇതിന് ആളുടെ മെയിൻ സ്ഥലമുണ്ട് ഉള്ളില്. ഇത് പടം ഭടന്മാര് നിൽക്കണ സ്ഥലം, ഭടന്മാര് നിൽക്കണ സ്ഥലം.
കടക്കാണ്ടിരിക്കാൻ. ഇത് താണ്ടിട്ട് എന്ന് തന്നെ ആളെ പിടിക്കാൻ ചിരിക്കണത് എന്തല്ലേ? ആ ആരെങ്കിലും ഇതിൻ്റെ അകത്തേക്ക് കയറൽ എളുപ്പമല്ല, എന്നാലും അങ്ങനെ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കും. ആ കത്തുകൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആരും കാണില്ലേ.
അറ്റാക്ക്
എന്നിട്ട് അവിടെ ഇരുന്ന് അറ്റാക്ക് ചെയ്യും. ഐഡിയ.
കേട്ടത്.
അതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് ഈ മതിലിൻ്റെ ഉള്ളിൽ കൂടെ പോവാം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒളിച്ചിരിക്കാനുള്ള സ്ഥലം. അങ്ങോട്ട് കടന്ന വഴിക്ക് അവരത് ഷട്ടർ ഇടും. അല്ലേ ഐഡിയാസ്
ഐഡിയകളൊന്നും അന്നത്തെ നിസ്സാരങ്ങളല്ല.
ഇതൊക്കെ കണ്ടോ, ഇതിന്റെ മുകളിൽ കയറിക്കാനാ.
എല്ലാം കാണാൻ പറ്റും.
ആ ടോട്ടല് എന്തോരാല്ലേ നടക്കാൻ കുറേ ഉണ്ട്. ഭടന്മാര് കുറവാണല്ലോ.
ആൾക്ക് ഇഷ്ടം പോലെ പടന്മാരുണ്ടല്ലോ. വെയിൽ ടൈം ആയ കാരണട്ടാ, അല്ലെങ്കിൽ നല്ല കാറ്റാ.
അതെ.
വെയിലുണ്ടെന്നുള്ള നല്ല കാറ്റുണ്ട്. ഭയങ്കര ഐഡിയ.
അപ്പൊ ദേ ഞങ്ങള് ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് വെയിലൊക്കെ കുറച്ച് കൊണ്ട് കുറച്ച് തളരും, എന്നിട്ട് വണ്ടി കയറിയിരിക്കും. അല്ലെങ്കിൽ ആ സംഭവം ഫുഡാവില്ല. അതാണ്. അതുവരെ വെറുതെ കാറിനുള്ളിൽ ഇരുന്ന് നേരങ്ങളെന്നാ വന്നാ.
അതായത് ഗൈസ്, അങ്ങനെ ദേ നമ്മൾ ഇവിടെ പിന്നെ ഭയങ്കര ഐഡിയാസ് ഉള്ള ആൾക്കാരാടാ പോലീസ്. പണ്ടത്തെ ഇവിടെ സെക്യൂരിറ്റിക്കൊക്കെ വേണ്ടി ഇഷ്ടംപോലെ പോലീസുകാരൊക്കെ ഉണ്ട്. ഒരുപാട് ലവേഴ്സ് ഒക്കെ ഇവിടെ വരുന്നുണ്ട്, ക്ലാസ് കട്ട് ചെയ്തിട്ടൊക്കെ. അത് കാരണം പോലീസുകാർക്ക് അറിയാം അവർ വരുന്നുണ്ട്. എന്നാ ഇതൊക്കെ കണ്ടോ ടിപ്പുവിൻ്റെ കാലത്തൊക്കെ എന്നോട് ഗൈസ് ഇതിൽ നിന്ന് വെള്ളം കോരിയാണ് ടിപ്പു കുടിച്ചിരുന്നത്. ഇത് ആ പുകക്കുഴൽ അല്ലേ? അപ്പൊ ഇതായിരിക്കും അടക്കളാടാ, ആണോ? ഇതായിരിക്കും ഇത് പുകക്കുഴൽ, അന്നത്തെ പുകക്കുഴൽ കണ്ട.
കാട്ട്.